ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാരങ്ങച്ചാറിൻ്റെ recipe ആയിട്ടാണ്. ബിരിയാണിൻ്റെ കൂടെയും അതുപോലെ മന്തിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ളൊരു നാരങ്ങച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചെറുന്നനൊരു മധുരവും ഒരു പുളിയും അതുപോലെ നല്ല എരിവും ചെറിയൊരു കയ്പ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് അച്ചാറാണിത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇത് അച്ചാർ റെഡിയാക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഇതാ ഒരു പിടി കറിവേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് നടുകെ കീറിയിട്ട് ഒന്ന് നടു മുറിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയാണ്. അത് നടുകൊന്ന് മുറിച്ചിട്ട് അതിട്ട് കൊടുക്കുക. പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായി ഒന്ന് വാടി വരുന്ന ടൈമിൽ ഇതിലേക്ക് ക്യാരറ്റാണ് കേട്ടോ. ഒരു 2 വലിയ ക്യാരറ്റ് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം അതിൻ്റെ ഈ കളറൊന്ന് ചേഞ്ചായി വരുന്ന ടൈമിൽ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പക്ഷേ ഈ അച്ചാറിന് നമ്മൾ കുറച്ച് കായത്തോട് കൂടിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ മുഴുവനായിട്ടുള്ളത് ഒരു 8-10 അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ആദ്യം മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ചതച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയും അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇതൊക്കെ സത്തൊക്കെ അച്ചാറിലേക്ക് ഇറങ്ങി വരുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ നല്ല എരിവുള്ള ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയണില്ല, കാരണം അച്ചാർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന് അനുസരിച്ചിട്ടുള്ള ടേസ്റ്റുകൾ ഉണ്ടാകും. ഓരോരുത്തർക്കും അതിനനുസരിച്ചിട്ടുള്ള ടേസ്റ്റുകൾ ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് സാധനങ്ങളുടെ അളവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ തീ ഓഫാക്കിയിട്ട് വേണം കേട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇപ്പോൾ ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാൻ പിന്നെ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ചെറിയ തീയിൽ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. തീ കൂട്ടി വെക്കരുത് കേട്ടോ ഇങ്ങനെ ഈ ടൈമിൽ. ഇനി ഇതാ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പാണ് ഞാനിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് അളവിലിട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ നാരങ്ങ ആദ്യം തിളച്ച വെള്ളത്തിൽ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളത്തിൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നാരങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ചൂടാറിയ ശേഷം കട്ട് ചെയ്തിട്ട് നേരെ ഉപ്പ് തിരുമ്മി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് കയ്പ്പ് ആവും. അപ്പോൾ ഈ കയ്പ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഒന്ന് വാട്ടിയെടുത്തിട്ട് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുള്ള നാരങ്ങയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുത്തത്. ഇനി നമുക്കിതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അച്ചാറിൽ എപ്പോഴും ഉപ്പൊന്ന് മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയാവാതെ നിൽക്കും കേട്ടോ അച്ചാർ.
ഏത് അച്ചാറാണെങ്കിലും ഒന്ന് ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കേടാവില്ല. അപ്പോൾ ഇതാ ഈ നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നന്നായിട്ട് ഈ മസാലയിലിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ദാ ഇതിലേക്ക് ഞാൻ ഈന്തപ്പഴമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു 200 ഗ്രാം അളവിൽ ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ചെറിയൊരു മധുരം ഉണ്ടാവുമെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ബിരിയാണീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഈ അച്ചാർ. അപ്പോൾ നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മുമ്പ് നാരങ്ങ വാങ്ങിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഉടനെ തന്നെ കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് അത് ഉപ്പ് തിരുമ്മി വെച്ച് പിന്നെ നമ്മൾ ഒരു 15 ദിവസമൊക്കെ അടച്ച് വെച്ചിട്ട് പിന്നെ എടുത്തിട്ട് ഇങ്ങനെ അച്ചാറിടുകയാണെങ്കിലും ഇങ്ങനെ വാട്ടിയിട്ടിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ടൈം ഇല്ലാത്തവർക്കും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റണ അങ്ങനെ ഉള്ളൊരു അച്ചാറാണ് കേട്ടോ ഈ ഇങ്ങനെ ഈ രീതിയിൽ തയ്യാറാക്കണത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും അച്ചാറിടുമ്പോൾ കുറച്ച് ദിവസം മുമ്പ് അത് കട്ട് ചെയ്തിട്ട് ഉപ്പിലിട്ട് വെക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ഞാനിതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈന്തപ്പഴം ഇടുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് വിനാഗിരി അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അച്ചാർ ചീത്തയായി പോകും കേട്ടോ. നാരങ്ങ മാത്രമാണെങ്കിൽ നമുക്ക് കൂടുതൽ വിനാഗിരിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൽ തന്നെ ഒരു ആസിഡിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അത് കേടാവാതിരിക്കും. പക്ഷേ നമ്മൾ ഈന്തപ്പഴം ഇട്ട് കൊടുത്തോണ്ടാണ് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇതിൽ ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ചുകൂടി വിനാഗിരി ഇതിലേക്ക് ആവശ്യമായിട്ട് വരും. ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒന്ന് നമ്മളിത് വെക്കുന്ന ടൈമിൽ തന്നെ ഒന്നുകൂടി ഇത് ടൈറ്റ് ആവും കേട്ടോ അച്ചാർ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സോളം വിനാഗിരി ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 200 ml അളവിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയാണ് ഈ ബോട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അച്ചാറൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ ഇത് ടൈറ്റാണ് തോന്നുകയാണെങ്കിൽ ഈ വിനാഗിരി ഉണ്ടല്ലോ അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ ചൂടാറി തണുത്ത ശേഷം അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നേരിട്ട് വിനാഗിരി അങ്ങനെ പച്ചക്ക് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കുറച്ച് ദിവസം വെക്കാനായിട്ടുള്ള അച്ചാറാണെങ്കിൽ, അല്ല നമുക്ക് പെട്ടെന്നൊക്കെ അത് കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് വിനാഗിരി അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ കുറച്ച് നാൾ കേടുകൂടാതിരിക്കാനൊക്കെ ഉള്ള അച്ചാറാണെന്നുണ്ടെങ്കിൽ ആ വിനാഗിരി ഒന്ന് ചൂടാക്കിയ ശേഷം പിന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ചൂടാറിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നും നാളെയൊന്നും ഇത് കൂട്ടാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ഒരാഴ്ച നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം. ചുരുങ്ങിയത് ഒരാഴ്ച കേട്ടോ, അല്ലെങ്കിൽ ഒരു 15 ദിവസമെങ്കിലും വെക്കുകയാണെങ്കിൽ നല്ല ഈ നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അച്ചാർ കഴിക്കാൻ. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ പണികളൊന്നുമില്ല. എല്ലാ പൊടികളും ഇതിൽ കറക്റ്റാണ് കേട്ടോ. മുളക് പൊടിയും കായപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തില്ലേ. പിന്നെ ഉലുവ നമ്മൾ ഫസ്റ്റ് ടൈമിൽ തന്നെ ഉലുവ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിത് കടുക് മാത്രം പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാനിത് അലുമിനിയൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാറിയിട്ട് പിന്നെ നമ്മൾ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കും.
ഇപ്പോൾ ഇതാ ഞാനിത് തലേ ദിവസം ഒരു വൈകുന്നേരമാണ് കേട്ടോ ഈ അച്ചാർ റെഡിയാക്കിയിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് ബോട്ടിലാക്കണത്. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്നുകൂടി ടൈറ്റായിട്ടുണ്ട്. ഈ നാരങ്ങൻ്റെ പീസൊക്കെ കണ്ടില്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ ഒന്നും കൂടി ടൈറ്റായിട്ടുണ്ട് കേട്ടോ അച്ചാർ. അപ്പോൾ നമ്മൾ വിനാഗിരി ചേർക്കുന്ന ടൈമിൽ കുറച്ചധികം കൂടി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ലൂസായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ അതായത് ഞാൻ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രം നമ്മളിത് ബോട്ടിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് സെറ്റാവാൻ ഒരാഴ്ച എന്തായാലും വെക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഈ ക്യാരറ്റ് ഇട്ട് കൊടുത്താണ്ട് തന്നെ കൂടുതൽ മധുരമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഒരു പാകത്തെ മധുരം ഒക്കെയാണ്, നല്ല എരിവുമുണ്ട് പുളിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ അച്ചാർ നമ്മൾ ബോട്ടിലാക്കുമ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ലെവലാക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ രാത്രിയിലൊന്നും അച്ചാറിൻ്റെ ഭരണികളൊന്നും ഓപ്പൺ ആക്കാതിരിക്കുക. ഉച്ച സമയത്തൊക്കെ എടുത്ത് വെക്കുക കേട്ടോ അച്ചാർ. അങ്ങനെ വൈകുന്നേരത്തേക്ക് കൂട്ടുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അച്ചാർ കേടുകൂടാതെ കുറേ നാളിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അച്ചാർ കേടുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കണ കാര്യങ്ങൾ. അപ്പോൾ അതിലുള്ളതാണ് കേട്ടോ ഇത്. അച്ചാർ ഇട്ട് ബോട്ടിലാക്കി കഴിഞ്ഞ ശേഷം നന്നായിട്ട് തന്നെ ലെവലാക്കി കൊടുക്കുക കേട്ടോ. നല്ല സ്പൂണിൻ്റെ അടിഭാഗം കൊണ്ട് തന്നെ ഒരേ ലെവലാക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തിയൊക്കെ നിൽക്കൂലേ നാരങ്ങൻ്റെ പീസൊക്കെ. അപ്പോൾ അതുമ്മൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ലെവലാക്കി കൊടുക്കണത്. ഇപ്പോൾ ഇതാ അച്ചാറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരാഴ്ചയെങ്കിലും വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ കൂട്ടാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. നല്ലൊരു വീഡിയോ ആയിട്ട് ഏതായാലും വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.